ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel cooking my dreams. അപ്പോൾ വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ easy ആയിട്ടൊരു മൂസ് റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അത് നമുക്ക് വേണ്ടത് ആപ്പിളും പിന്നെ അതുപോലെ ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റും ആണ്. apple ആദ്യം കഴുകി തൊലി ചെത്തി കുരുവൊക്കെ കളഞ്ഞ് ചെറിയ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞിടുക. അരിഞ്ഞ ഈ apple തിളച്ച വെള്ളത്തിലേക്കിട്ട് വേവിക്കാനായിട്ട് ഇടുക. മൂടി വെച്ച് വേവിച്ച സ്പീഡിൽ നമുക്ക് വെന്ത് കിട്ടി. ഇനി നമുക്ക് dark compound chocolate double boiling രീതിയിൽ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. ഇനി apple എന്തായാലും നോക്കാം. apple നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു പാകത്തിനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഒരു സ്ട്രെയിനറിൽ കൂടി മാറ്റി വെള്ളം എല്ലാം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ apple പീസസും നമ്മുടെ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റും കൂടെ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനി ഒരു പുഡിംഗ് ട്രേയിൽ ഓയിലോ ബട്ടറോ കൊണ്ട് ഗ്രീസ് ചെയ്ത ശേഷം apple ചോക്ലേറ്റ് മിക്സ് ഒഴിച്ചു കൊടുത്ത് ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് ഫ്രീസ് ചെയ്യാൻ വെക്കുക. നെക്സ്റ്റ് ഡേ പുഡിംഗ് സെറ്റ് ആയിട്ടുണ്ടാവും. ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുക. ഞാനിവിടെ ബൂസ്റ്റും പോമോഗ്രാനൈറ്റും കൊണ്ടാണ് ഗാർണിഷ് ചെയ്തത്. പ്ലേറ്റ് എടുത്തതിൽ അല്പം പിശുക്ക് കാണിച്ചുകൊണ്ട് തന്നെ എനിക്ക് സ്കൂപ്പ് ചെയ്യാൻ പറ്റുന്ന പാകത്തിലാണ് കിട്ടുന്നത്. രണ്ട് ആപ്പിളിന് 250 ഗ്രാം ചോക്ലേറ്റ് എന്ന പാകത്തിൽ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് കട്ട് ചെയ്യാൻ പറ്റുന്ന കൺസിസ്റ്റൻസി കിട്ടും. Do try out, leave me comments. Thank you for watching. Allah.